ഹരി ഓം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ നാരായണായ. നമുക്ക് വിഷ്ണു സഹസ്രനാമ സ്തോത്രം ചൊല്ലാം. വിഖ്യാതമായ കുരുക്ഷേത്ര യുദ്ധാനന്തരം വിജയിയായ ധർമ്മപുത്രർക്ക് നഷ്ടപ്പെട്ട മനഃശാന്തി വീണ്ടെടുക്കുന്നതിനുള്ള ഉപായമായാണ് ഭീഷ്മ പിതാമഹൻ വിഷ്ണു സഹസ്രനാമം ഉപദേശിക്കുന്നത്. വിഷ്ണു ഭഗവാന്റെ 1000 നാമങ്ങൾ കൂട്ടിച്ചേർന്നതാണല്ലോ വിഷ്ണു സഹസ്രനാമം. നമുക്ക് ആദ്യം നാമാവലി നോക്കാം. ആദ്യം ഗുരുവന്ദനം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ. ഗണപതി വന്ദനം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവദാ. പരാശക്തി വന്ദനം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവദേവതാവന്ദനം. ബ്രഹ്മാണാം ശൂലപാണിം ഹരിയമരപതിം ഭാസ്കരം സ്കന്ദമിന്ദും വിഷ്ണും വഗ്നിന്ദനേശം വരുണമഭിയമാം ധർമ്മമാര്യാൻ ഫണീന്ദ്രാൻ ദേവാൻ ദേവി സമേതാൻ ഗൃഹമുനി പിതൃഗോപക്ഷി നക്ഷത്രയക്ഷാൻ ത്രൈലോകസ്ഥാൻ സമസ്താൻ സകല പരിവ്രടാൻ സർവഭൂതൈ നമാമി. വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യാനായിട്ട് നമ്മൾ സുഖകരമായ രീതിയിൽ ഇരിക്കണം. പിന്നെ 3 പ്രാവശ്യം ഓം എന്ന് ദീർഘമായിട്ട് ഉച്ചരിക്കണം. ഗണപതി, കുടുംബദേവത, കുലദേവത, പരദേവത, പിന്നെ പിതൃപരമ്പരകളെയും ഗുരുകാരണവന്മാരെയും മാതാപിതാക്കളെയും സ്മരിച്ച് വണങ്ങണം. ഭൂമി തൊട്ട് നമസ്കരിക്കണം. കൈ തൊഴുതു പിടിച്ച് ചൊല്ലുക. അസ്യ ശ്രീ വിഷ്ണോർ ദിവ്യ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ. വലത് കൈയുടെ പെരുവിരലും നടുവിരൽ, മോതിരവിരൽ എന്നിവ ചേർത്ത് പിടിച്ച് ഋഷിമുദ്ര ശിരസിൽ വെച്ചുകൊണ്ട് ചൊല്ലുക. വേദവ്യാസോ ഭഗവാൻ ഋഷി. നടുവിരൽ, ചൂണ്ടുവിരൽ, മോതിരവിരൽ എന്നിവ ചേർത്ത് മേൽചുണ്ടിൽ തൊട്ട് ചൊല്ലുക. അനുഷ്ട ഛന്ദഃ. തള്ളവിരലിനു മുകളിൽ എല്ലാ വിരലുകളും മടക്കി മുകളിൽ വെച്ച് നമ്മൾ മുഷ്ടി ചുരുട്ടി പിടിക്കില്ല, അതുപോലെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ചൊല്ലുക.
ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണോ ദേവത. അല്പസമയം കണ്ണടച്ച് വിഷ്ണുവിനെ മനസ്സിൽ കണ്ട് വണങ്ങുക. നമുക്കെല്ലാവർക്കും വിഷ്ണു സഹസ്രനാമം നന്നായി ചൊല്ലാൻ സാധിക്കട്ടെ. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര നാമാവലി. ഓം വിശ്വസ്മൈ നമഃ. ഓം വിഷ്ണവേ നമഃ. ഓം വഷട്കാരായ നമഃ. ഓം ഭൂതഭവ്യഭവത്പ്രഭവേ നമഃ. ഓം ഭൂതകൃതേ നമഃ. ഓം ഭൂതഭൃതേ നമഃ. ഓം ഭാവായ നമഃ. ഓം ഭൂതാത്മനേ നമഃ. ഓം ഭൂതഭാവനായ നമഃ. ഓം ഭൂതാത്മനേ നമഃ. ഓം പരമാത്മനേ നമഃ. ഓം മുക്താനാം പരമായ ഗതയേ നമഃ. ഓം അവ്യയായ നമഃ. ഓം പുരുഷായ നമഃ. ഓം സാക്ഷിണേ നമഃ. ഓം ക്ഷേത്രജ്ഞായ നമഃ. ഓം അക്ഷരായ നമഃ. ഓം യോഗായ നമഃ. ഓം യോഗവിദാം നേത്രേ നമഃ. ഓം പ്രധാനപുരുഷേശ്വരായ നമഃ. ഓം നാരസിംഹവപുഷേ നമഃ. ഓം ശ്രീമതേ നമഃ. ഓം കേശവായ നമഃ. ഓം പുരുഷോത്തമായ നമഃ. ഓം സർവസ്മൈ നമഃ. ഓം ശർവായ നമഃ. ഓം ശിവായ നമഃ. ഓം സ്ഥാണവേ നമഃ. ഓം ഭൂതാദയേ നമഃ. ഓം നിധയേ അവയായ നമഃ. ഓം സംഭവായ നമഃ. ഓം ഭാവനായ നമഃ. ഓം ഭർത്രേ നമഃ. ഓം പ്രഭവായ നമഃ. ഓം പ്രഭവേ നമഃ. ഓം ഈശ്വരായ നമഃ. ഓം സ്വയംഭുവേ നമഃ. ഓം ശംഭവേ നമഃ. ഓം ആദിത്യായ നമഃ. ഓം പുഷ്കരാക്ഷായ നമഃ. ഓം മഹാസനായ നമഃ. ഓം അനാദിനിധനായ നമഃ. ഓം ധാത്രേ നമഃ. ഓം വിധാത്രേ നമഃ. ഓം ധാതുരുത്തമായ നമഃ. ഓം അപ്രമേയായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം പത്മനാഭായ നമഃ. ഓം അമരപ്രഭവേ നമഃ. ഓം വിശ്വകർമ്മണേ നമഃ.